Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. ഒന്ന് പൊട്ടിക്കരയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ രാമൻ നായരെ? നരസിംഹത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന നന്ദഗോപാൽ മാരാർ എന്ന കഥാപാത്രം ടി പി മാധവൻ അവതരിപ്പിക്കുന്ന രാമൻ മേനോനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ഒരു കോടതി സീനാണ് സന്ദർഭം. നന്ദഗോപാൽ മാരാർ പ്രഗത്ഭനായ ഒരു വക്കീലാണ്. രാമൻ മേനോൻ വാദിഭാഗം സാക്ഷിയും. നന്ദഗോപാൽ മാരാരുടെ പ്രഗത്ഭമായ വിചാരണയ്ക്കൊടുവിൽ രാമൻ മേനോൻ പ്രതിഭാഗത്തിന് അനുകൂലമായി മൊഴി നൽകുകയും പൊട്ടിക്കരയുകയും ചെയ്യുകയായിരുന്നു. ഞാനിത് ചോദിക്കാൻ ഒരു കാരണമുണ്ട്. നമ്മുടെ സമൂഹത്തിൽ കരയുന്നത് എന്തോ ഒരു മോശമായ കാര്യമാണ് എന്നുള്ളത് ഒരു ധാരണ പണ്ട് മുതലേ ഇടം പിടിച്ചിട്ടുണ്ട്. കരയുന്നത് നാണക്കേടാണ്, കരയുന്നത് ദൗർബല്യമാണ്, അനാവശ്യമാണ് എന്നൊക്കെ. പുരുഷന്മാരാണെങ്കിൽ പറയേ വേണ്ട, അവർ കരച്ചിലിൻ്റെ നാല് അയൽവക്കത്തൂടെ പോകാൻ പാടില്ല. അവരെങ്ങാനും ഒന്ന് കരഞ്ഞു പോയാൽ അത് വളരെ വളരെ വലിയ നാണക്കേടായിട്ട് മാറും. ഇങ്ങനെയൊക്കെയാണ് സമൂഹം കരുതുന്നത്. എന്നാൽ ശാസ്ത്രജ്ഞന്മാർ പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല, കരച്ചിൽ അത്ര മോശപ്പെട്ട കാര്യമൊന്നുമല്ല, കരച്ചിൽ സൂപ്പറാണ്. കരച്ചിൽ അതിജീവനത്തിൻ്റെ പരിചയമാണ്. നമ്മുടെ ശരീരത്തിലെ സമ്മർദ്ദ ഹോർമോണുകളുടെ അളവ് കുറയ്ക്കുന്ന ഒരു ജീവൻ രക്ഷായന്ത്രമാണ് കരച്ചിൽ എന്നാണ് അവർ പറയുക. നമ്മുടെ ശരീരത്തിലെ ഏത് രോഗം ചികഞ്ഞു നോക്കിയാലും അതിൻ്റെയൊക്കെ കാരണസ്ഥാനത്ത് സമ്മർദ്ദ ഹോർമോണുകളുടെ സാന്നിധ്യം കാണാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ സമ്മർദ്ദ ഹോർമോണുകളുടെ അളവ് കുറയ്ക്കുന്ന ഒരു ജീവൻ രക്ഷായന്ത്രമാണ് കരച്ചിൽ എന്ന് വരുമ്പോൾ കരച്ചിൽ ശരിക്കും ഒരു സൗഖ്യദായിനിയാണ്. എന്താ ഒന്ന് പൊട്ടിക്കരയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.